പ്രിയ സുഹൃത്തുക്കളെ, RCM Ambika group YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരാളെ പരിചയപ്പെടുത്താണ്, തങ്കമ്മ ചേച്ചി. ഇതെവിടെ സ്ഥലം? ഇത് കൂട്ടുകാട്.
കൂട്ടുകാട്.
മൈക്ക് ചേർത്ത് പിടിച്ചു.
ആ, കൂട്ടുകാട്, പറവൂര് അടുത്തായിട്ട് വരും കൂട്ടുകാട്.
അടുത്തായിട്ട്. ആ, ഇവിടെ ഈ തയ്യൽ കട തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഒരു 5 വർഷത്തോളം ആവണ്.
5 വർഷത്തോളമായി. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് RCMന്റെ സാധനങ്ങൾ മാഡം ഉപയോഗിക്കുന്നുണ്ട്, തങ്കമ്മ ചേച്ചി ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും ഈ മാഡം മാഡം എന്ന് വിളിച്ചിട്ടേ ഈ കൂടപ്പിറപ്പാണല്ലോ തങ്കമ്മ ചേച്ചി. ഓക്കെ. അപ്പോൾ തങ്കമ്മ ചേച്ചി കുറച്ച് കാലമായിട്ട് RCMന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
അത് ഞാൻ കുറേ കാലങ്ങളായി RCM ആദ്യം ഉണ്ടായ സമയത്ത് ഞാൻ മെമ്പറായി. ഇപ്പം രണ്ടാമതായപ്പോഴേക്കും മെമ്പറായിരുന്നു.
ഓക്കെ.
അപ്പോൾ തുടങ്ങി ഈ സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് ഷോപ്പിൽ, പറവൂർ ഷോപ്പിൽ പോയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങി ഞാൻ ഉപയോഗിക്കും.
ഷോപ്പിൽ പോയിട്ട് പറവൂർ ഷോപ്പിൽ പോയി മേടിക്കും. ഓക്കെ. ആ,
ഇവിടെ വന്നാൽ എല്ലാവരെ കൊണ്ട് ഇടിപ്പിക്കുകയും ചെയ്യും.
ഓക്കെ. അപ്പോൾ നമുക്കിനി തങ്കമ്മ ചേച്ചിയുടെ അനുഭവങ്ങൾ നമുക്ക് നോക്കാം. ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇവിടെ രണ്ടുപേരുണ്ട്. തങ്കമ്മ ചേച്ചി ഒരു തയ്യൽ ടീച്ചറാണ്. അപ്പോൾ ഇവിടെ തയ്യൽ മെഷീൻ്റെ ഇതൊക്കെ കണ്ട, തയ്യൽ മെഷീൻ കണ്ട. തങ്കമ്മ ചേച്ചിയുടെ വിദ്യാർത്ഥികളാണ് ഈ കൂടെ നിൽക്കുന്ന രണ്ടുപേര്. അപ്പോൾ തങ്കമ്മ ചേച്ചി ഇവിടെ RCMന്റെ കുറേ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ബോർഡും കൂടി കാണിച്ചു തരാം. തങ്കമ്മ ചേച്ചി ഇപ്പോൾ ഇവിടെ RCM brand നിത്യോപയോഗ സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇത് തങ്കമ്മ ചേച്ചി രശ്മി ടൈലറിങ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് കണ്ട, ഇവിടെ ചെറിയ ഇതാണ്. ഇപ്പം ഇവിടെ തങ്കമ്മ ചേച്ചി പറവൂര് RCMന്റെ ഷോപ്പിൽ പോയിട്ടാണ് സാധനങ്ങൾ മേടിക്കുന്നത്. എല്ലാ മാസവും 10-3000 ചില്ലാൻ രൂപയുടെ സാധനങ്ങൾ തങ്കമ്മ ചേച്ചി മേടിക്കും. തങ്കമ്മ ചേച്ചിക്ക് ഫ്രീ പ്രൊഡക്റ്റുകൾ കിട്ടിയോ RCMന്ന്?
ആ, ഫ്രീ പ്രൊഡക്റ്റ്.
കിട്ടിയല്ലേ? എത്ര തവണ കിട്ടി? ഇപ്പൊ ഒരു 3 തവണയായിട്ട് കിട്ടിയിരുന്നല്ലേ?
മൂന്നാലോളം കിട്ടുന്നുണ്ട്.
3-4 തവണ കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ വരുമാനങ്ങളും കിട്ടുന്നില്ലേ?
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. തങ്കമ്മ ചേച്ചി ഈ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ട് എന്താ, ആ സോപ്പ് പൊടി ഒന്ന് കാണിച്ച തങ്കമ്മ ചേച്ചി. ഓക്കെ. എന്താ തങ്കമ്മ ചേച്ചിയുടെ സ്റ്റുഡൻസ് ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ട് എന്താ തങ്കമ്മ ചേച്ചിക്ക് ഗുണമുണ്ടായത്?
അല്ല, പൊതുവേ സാധാ സോപ്പ് പൊടി ഉപയോഗിക്കുമ്പോൾ കയ്യിലെ ഈ തൊലിയൊക്കെ എല്ലാം ഇങ്ങനെ ഇളകിപ്പോരും.
പോയത്
ആ സമയത്ത് ഈ സോപ്പ് പൊടി ഞാൻ ഉപയോഗിക്കാനായിട്ട് കുറേ കാലങ്ങളായി.
അതെ.
എൻ്റെ കൈക്കൊക്കെ ഒരു കുഴപ്പവും ഇല്ല.
ആ,
കൈ പഴുക്കൂല, പൊട്ടൂല, ഒന്നും ചെയ്യൂല.
ഓ, നല്ല നല്ല
എല്ലാം സൂപ്പറാണ് എല്ലാം.
ഒരു മാസം 3000 ചില്ലാൻ രൂപയുടെ സാധനങ്ങളൊക്കെ മേടിക്കും അല്ലേ?
ആ, മേടിക്കും.
മേടിക്കും. ഓക്കെ. ഇവിടെ ഈ നാട്ടിൽ മുഴുവൻ സപ്ലൈ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഒരു രാജ്യ സേവനം കൂടിയാണ് തങ്കമ്മ ചേച്ചി ചെയ്യുന്നത്. കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ, പ്രധാനമന്ത്രി പറയുന്നു ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുക, വാങ്ങിക്കുക എന്ന് പറഞ്ഞു. അതിൽ തങ്കമ്മ ചേച്ചി എല്ലാ മാസവും ഈ നാട്ടിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. മാഡത്തിന്റെ പേരെന്താണ്?
എൻ്റെ പേര് വിജയലക്ഷ്മി.
കൊടുത്തേ മൈക്കൊന്ന് കൊടുത്തേ മാഡത്തിന്.
എൻ്റെ പേര് വിജയലക്ഷ്മി.
ആ ആ
ചേന്ദമംഗലത്താണ് വീട്. ഞാനിവിടെ തയ്യൽ പഠിക്കാൻ വേണ്ടി വരുമ്പോൾ ടീച്ചർ എന്നോട് പറയാറുണ്ട് RCMനെ കുറിച്ച്.
പറയാറുണ്ട്. മാഡം എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ സാധനങ്ങൾ?
എനിക്ക് ഉപ്പ്, ടൂത്ത് പേസ്റ്റ്, അങ്ങനെ കുറച്ച് സോപ്പ്, റൈസ് ബ്രാൻ ഓയിലൊക്കെ തന്നായിരുന്നു.
അതല്ലേ തന്നിരുന്നു അത് ഉള്ളൂ.
അത് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ.
നല്ല
പക്ഷേ ഒരു വ്യത്യാസം അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം സാധാരണ ഉപ്പിനേക്കാളും.
ഓക്കെ, അടിപൊളി. മാഡം, ഇതിനകത്തൊരു വരുമാനത്തിനുള്ള സാധ്യതയും കൂടിയുണ്ട്.
ആ.
അപ്പം മാഡം ഒരു കൺസ്യൂമർ നമ്പർ എടുക്കുക. കൺസ്യൂമർ നമ്പർ ഫ്രീ ആണ്.
ഉം,
ഒരു 2000 ചില്ലാൻ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കൺസ്യൂമർ നമ്പർ കിട്ടും.
ഉം, ഓ,
കൺസ്യൂമർ നമ്പർ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പുറമേ കടകളിൽ പോയി സാധനങ്ങൾ മേടിക്കണം.
ഉം,
അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നമ്മുടെ RCMൻ്റെ ഷോപ്പിൽ പറവൂർ വ്യാപാര ഭവനിൽ നല്ലൊരു ഷോറൂമുണ്ട്.
ഉം, അതെ.
അവിടെ തങ്കമ്മ ചേച്ചിയും കൂട്ടി പോയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാം. കൺസ്യൂമർ നമ്പർ ഞാൻ റെഡിയാക്കി തരാം.
ഓ,
തങ്കമ്മ ചേച്ചി അതിൻ്റെ ഡീറ്റെയിൽ അറിയണം.
ഉം,
മാഡം എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്?
ഇല്ല, വീട്ടിൽ കടയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാറ്.
ആ, അപ്പോൾ ഇനി ഇവിടുത്തെ ഈ സാധനങ്ങളും കൂടി ഒന്ന് ഉപയോഗിച്ച് നോക്കുക. തങ്കമ്മ ചേച്ചി എന്തായിരുന്നു മാഡത്തിൻ്റെ പേര്?
പേര് മല്ലിക.
മല്ലിക. തയ്യൽ പഠിക്കാൻ വന്നതാണോ?
അല്ല അല്ല, ഞാൻ തയ്ക്കാൻ വന്നു, കൊടുക്കാൻ വന്നു.
തയ്ക്കാൻ കൊടുക്കാൻ വന്നതാണ്. Okay okay. അപ്പോൾ വളരെ നല്ല വിലയേറിയ വിവരം നമ്മുടെ RCMൻ്റെ ബിസ് പൗഡർ ഒന്ന് മാഡം കാണിച്ചെന്നും കൂടി. RCMൻ്റെ ബിസ് പൗഡർ ഉപയോഗിച്ചിട്ട് കയ്യിൽ തൊലിയൊന്നും പോയിട്ടില്ല. വിലയും കുറവാണ് ഈ സാധനം. അര കിലോൻ്റെ ആ പൗഡർ ഇപ്പോൾ വർഷങ്ങളായിട്ട്.
അത് ആദ്യം തുണി നനച്ച് വയ്ക്കാം.
മൈക്ക് ചേർത്ത് പിടിക്കുക.
ആ, തുണി നനച്ച് വയ്ക്കണം.
ആ
ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ എല്ലാം ഇളകി ആ വെള്ളത്തിലുണ്ടാവും. അപ്പം അലക്കൊന്നും അധികം ഭാരമില്ല.
കേട്ടല്ലോ ആ, നിങ്ങൾ ഇപ്പൊ കേട്ടല്ലോ, എൻ്റെ യൂട്യൂബ് ചാനലിലുള്ള എല്ലാവരും കേട്ടല്ലോ.
ഉം.
ഈ സോപ്പ് പൊടി തുണി വെള്ളത്തിൽ
തുണി നനച്ച്
വെള്ളത്തിൽ
നല്ലോണം മിക്സ്
വെച്ചിട്ട്.
സോപ്പ് പൊടി ഇട്ടിട്ട് നനച്ച് വയ്ക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ വേറെ എന്തെങ്കിലും ജോലിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഈ സാധനം നോക്കിയാൽ മതി.
നനച്ച് വയ്ക്കുക, കഴുകിയാൽ മതി. അപ്പോഴേക്കും അഴുക്കെല്ലാം ഇളകിയിരിക്കണം. അപ്പോൾ വളരെ നല്ലൊരു അഭിപ്രായമാണ് നമുക്ക് ഈ സോപ്പ് പൊടിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ബിസ് വാഷിംഗ് പൗഡർ. തങ്കമ്മ ചേച്ചിക്ക് ഒരുപാട് നന്ദി ഞങ്ങളുടെ ഈ ചാനലിൽ വന്ന് ഈ അഭിപ്രായം പറഞ്ഞതിന്. ഓക്കെ.
ഓക്കെ.
Thank you.